കേരളത്തിലെ ഇടതുമുന്നണിയിൽ പടല പിണക്കങ്ങൾ സ്ഥിരമാവുകയാണ് കൂട്ടരാജി വിഭാഗീയത ഇറങ്ങിപ്പോക്ക് പ്രതിഷേധം പുതിയ പാർട്ടികളിലേക്ക് ചേക്കേറൽ അങ്ങനെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുമുന്നണിയിൽ കൂട്ട കലാപം കൊല്ലം സി പി ഐയിലാണെങ്കിൽ കൂട്ടരാജി കപ്പൽ മുങ്ങിയാലും കപ്പിത്താൻ ചത്താൽ മതി പത്തനംതിട്ട സി പി എമ്മിൽ സൈബർ പോര് രൂക്ഷം പത്തനംതിട്ട സി പി എമ്മിൽ സൈബർ പോര് കനക്കുകയാണ് വീണ്ടും ഫേസ്ബുക്ക് ആക്രമണങ്ങൾ ഇതിനിടെ സി പി എം പയ്യന്നൂരിലെ വിഭാഗീയത വി കുഞ്ഞികൃഷ്ണന് ശാസന ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് ക്ലൈമാക്സ് ഇതിനിടയിൽ ഇനിയും ചെറുപ്പമാകാൻ സി പി എം യൂത്ത് ഡ്രൈവിന് പാർട്ടി തുടക്കമിട്ട് യുവജന സർവേ ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന് നേരെ രൂക്ഷ വിമർശനവുമുണ്ട് ആദ്യ ദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന് വീമ്പിളക്കാൻ പിണറായി സർക്കാർ ലക്ഷകം മുടക്കി പരസ്യ ചിത്രം ഒരുക്കുന്നു വിമർശനം ജില്ലാ സമ്മേളനം ആരംഭിച്ചതിന് പിന്നാലെ കൊല്ലത്തെ സിപിഐയിൽ കൂട്ടരാജി കുണ്ടറ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള അറുപത് നേതാക്കളും പ്രവർത്തകരുമാണ് പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും രാജിവെച്ചത് കുണ്ടറ മണ്ഡലം സമ്മേളനത്തിലെ തർക്കത്തിൽ ഏകപക്ഷീയമായി എടുത്ത നടപടി പിൻവലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് രാജി നേതാക്കളും പ്രവർത്തകരും തിരുവനന്തപുരത്ത് പാർട്ടി ആസ്ഥാനത്ത് എത്തിയാണ് രാജിക്കത്ത് കൈമാറിയത് ഇരുപത്തിരണ്ടംഗ കുണ്ടറ മണ്ഡലം കമ്മിറ്റിയിലെ അംഗങ്ങളും മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള ആറ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാറിൽ മൂന്ന് പേരും ഇരുപത്തിനാല് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും അൻപത്തി ആറ് ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ ഇരുപത്തിരണ്ട് പേരുമാണ് രാജിവെച്ചത് പാർട്ടിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളാണ് രാജിവെച്ചത് കുണ്ടറ മണ്ഡലം സമ്മേളനത്തിലെ സെക്രട്ടറി തിരഞ്ഞെടുപ്പിൽ ശക്തമായ ഭിന്നത ഉണ്ടായിരുന്നു ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ച സെക്രട്ടറിയെ അംഗീകരിക്കാൻ ഭൂരിപക്ഷവും തയ്യാറായിരുന്നില്ല പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത ജില്ലാ കൗൺസിൽ അംഗം എ ഗ്രേഷിസടക്കം മൂന്നുപേരെ ജില്ലാ നേതൃത്വം സസ്പെൻഡ് ചെയ്തിരുന്നു സമ്മേളന കാലത്ത് നടപടി പാടില്ലെന്ന ചട്ടം ലംഘിച്ചുള്ള സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർദ്ദേശിച്ചെങ്കിലും ജില്ലാ നേതൃത്വം അവഗണിച്ചു നടപടി നേരിട്ട നേതാക്കൾക്ക് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാകാതെ വന്നതോടെയാണ് രാജി സംഭവിച്ചത് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം തുടങ്ങാനിരിക്കെയുണ്ടായ പൊട്ടിത്തെറി സി പി ഐക്ക് നാണക്കേടായിരിക്കുകയാണ് കപ്പൽ മുങ്ങിയാലും കപ്പിത്താൻ ചത്താൽ മതി പത്തനംതിട്ട സി പി എമ്മിലാണെങ്കിൽ സൈബർ പോര് രൂക്ഷം പത്തനംതിട്ടയിലെ സി പി എമ്മിലെ സൈബർ പോര് ഇങ്ങനെ പോയാൽ എങ്ങനെയെന്നാണ് പാർട്ടി പോലും ചിന്തിക്കുന്നത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ സനൽകുമാറിനെതിരെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി ആറമുള ചെമ്പട കപ്പൽ മുങ്ങിയാലൻ കപ്പിത്താൻ ചെത്താൽ മതി എന്നാണ് സനലിന്റെ നിലപാടെന്നാണ് വിമർശനം ആറന്മുളയുടെ ചെമ്പട എന്ന അക്കൗണ്ടിലൂടെയാണ് വീണ ജോർജിനെ അനുകൂലിച്ചും സനൽകുമാറിനെ വിമർശിച്ചും പോസ്റ്റുകൾ വരുന്നത് വീണയെ ഒതുക്കി ആറന്മുള സീറ്റ് നേടാൻ സനൽകുമാർ ശ്രമിക്കുന്നു എന്ന ചെമ്പടയുടെ പോസ്റ്റ് വിവാദമായിരുന്നു സംഭവത്തിൽ സനൽകുമാർ പോലീസിൽ പരാതി നൽകി ആറന്മുളയുടെ ചെമ്പട എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിനെതിരെയാണ് സനൽകുമാർ പരാതി നൽകിയത് അപകീർത്തികരമായ പോസ്റ്റുകളിൽ നടപടി വേണമെന്നാണ് ആവശ്യം തിരുവല്ല ഡിവൈഎസ്പിക്ക് നൽകിയ പരാതി സൈബർ സെല്ലിന്റെ പരിഗണനയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ മന്ത്രിമാരായ സജി ചെറിയാൻ വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നിവരെ ടാഗ് ചെയ്താണ് ആറന്മുളയുടെ ചെമ്പട എന്ന പേജിൽ സരൽകുമാറിനെതിരായ വിമർശനം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് പാർട്ടി സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ സമയത്തു തന്നെ പിണറായി വിജയൻ സി പി എമ്മിലെ വിഭാഗീയത പൂർണ്ണമായും അവസാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചിരുന്നു എന്നാൽ രണ്ടു തവണ മുഖ്യമന്ത്രിയായിട്ടും ചിലയിടങ്ങളിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവസാനിച്ചില്ല എന്നതിന്റെ സൂചനയാണ് പത്തനംതിട്ടയിലെ ഇപ്പോഴത്തെ സംഭവങ്ങൾ കൊല്ലം സമ്മേളനത്തോടെ വീണാ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവാക്കി ഉയർത്തിയ സമയം മുതലാണ് പത്തനംതിട്ടയിൽ പാർട്ടിയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്നാണ് വിവരം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സോഷ്യൽ മീഡിയയിലെ ഈ വിഭാഗീയ പ്രവർത്തനം ജില്ലാ നേതൃത്വം അതീവ ഗൗരവത്തോടെ കാണുകയാണ് സിപിഎമ്മിന്റെ ആഭ്യന്തര വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരസ്യമായതോടെ ഇത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ പ്രതിച്ഛായയെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട് കണ്ണൂരിൽ സിപിഎമ്മൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി ക്ഷണിതാവുമായ വി കുഞ്ഞികൃഷ്ണന് സി പി എം ശാസനം പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായി പിരിച്ച ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന അടിസ്ഥാനരഹിതമായ ആക്ഷേപം ഉന്നയിച്ചതിനാണ് ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞിക്കൃഷ്ണനെ പാർട്ടി നേതൃത്വം ശാസിച്ചത് എന്ന ഒരു വശം പറയുമ്പോൾ മറു വശത്ത് അനുകൂലിച്ച് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട് സിപിഎമ്മിൽ ഏറെ വിവാദമായ സംഭവമായിരുന്നു പയ്യന്നൂരിലെ പാർട്ടി ഓഫീസ് നിർമ്മാണ ധനരാജ് രക്തസാക്ഷി ഫണ്ട് തിരുമറി ആരോപണം പയ്യന്നൂർ മുൻ ഏരിയ സെക്രട്ടറി വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ തിരിച്ചെത്തിയതോടെ സിപിഎമ്മിന് ഒഴിഞ്ഞത് വലിയൊരു പ്രതിസന്ധിയായിരുന്നു കുഞ്ഞിക്കൃഷ്ണന്റെ നിസ്സഹകരണം പാർട്ടിയിൽ വിഭാഗീയതയ്ക്ക് പോലും വഴി തുറന്നേക്കാമെന്ന വിലയിരുത്തലായിരുന്നു സംസ്ഥാന നേതൃത്വം അടക്കമുണ്ടായിരുന്നത് എം എൽ എക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്ന കുഞ്ഞിക്കൃഷ്ണന്റെ നിലപാട് മയപ്പെടുത്തിയത് സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരമാണ് ധനരാജ് രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെ പാർട്ടി ഫണ്ടുകളിലെ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ സംബന്ധിച്ച പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയതിന് പിന്നാലെയാണ് വി കുഞ്ഞികൃഷ്ണൻ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറുന്നത് കുഞ്ഞികൃഷ്ണനെ മാറ്റാനുള്ള കാരണം പാർട്ടിയും പരസ്യമാക്കിയില്ല ഇങ്ങനെ അപമാനത്തിനായി തുടരേണ്ട കാര്യമില്ലെന്ന് വ്യക്തമാക്കി ഒന്നര വർഷം മുൻപ് താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് കുഞ്ഞികൃഷ്ണൻ കൃഷ്ണൻ നിലപാടെടുത്തു പാർട്ടി നേതൃത്വം പല ശ്രമങ്ങൾ നടത്തിയിട്ടും കുഞ്ഞികൃഷ്ണൻ തീരുമാനം മാറ്റിയില്ല ഒടുവിൽ തിരിച്ചു വന്നെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേ ഇല്ല കുറ്റ ആരോപിതർക്കെതിരെ പാർട്ടി എടുത്ത ലഘുവായ നടപടികളിലുള്ള വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ പാർട്ടിയിൽ വീണ്ടും സജീവമാകാൻ കുഞ്ഞികൃഷ്ണൻ തീരുമാനിച്ചിരുന്നു കൂടുതൽ ചെറുപ്പമാകാൻ സിപിഎം പാർട്ടി അംഗത്വത്തിലേക്കും കമ്മിറ്റികളിലേക്കും കൂടുതലായി യുവജനങ്ങളെ കൊണ്ടുവരാൻ പാർട്ടി തീരുമാനം കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള പ്രധാന ചുമതല യൂത്ത് ഡ്രൈവ് ആയിരിക്കുമെന്ന് സംസ്ഥാന ഘടകങ്ങളെ കേന്ദ്ര കമ്മിറ്റി അറിയിച്ചിരുന്നു രാഷ്ട്രീയ സമീപനങ്ങളാകെ ഇതിനുവേണ്ടി പുനഃക്രമീകരിക്കാനും ആവശ്യപ്പെട്ടു ഇതിന് തുടക്കമിട്ട യുവജന സർവേ നടത്തും ഡിവൈഎഫ്ഐയ്ക്കും അപ്പുറമായി സിപിഎം നേരിട്ട് ഈ വിഭാഗങ്ങളിലേക്ക് ഇറങ്ങും പുതുതലമുറയെ എങ്ങനെ പാർട്ടിയോട് അടുപ്പിക്കാം എന്നതാകും മുഖ്യ സംഘടനാ ദൗത്യം പിണറായി സർക്കാർ കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന് കൊട്ടി ഘോഷിക്കാൻ ലക്ഷങ്ങൾ മുടക്കി പരസ്യ ചിത്രം തയ്യാറാക്കാൻ ഒരുപെടുന്നുവെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ ആ പണം കൂടി ദരിദ്രരായ ജനവിഭാഗങ്ങൾക്ക് നൽകാൻ തയ്യാറാകാതെയാണ് ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ച വെച്ച് ചിത്രം തയ്യാറാക്കുന്നത് ആദ്യ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പരസ്യചിത്രം നിർമ്മിക്കുന്നതിനായി സ്ഥാപനങ്ങൾ വ്യക്തികൾ എന്നിവരിൽ നിന്നും താല്പര്യപത്രം ക്ഷണിച്ചുകൊണ്ട് സർക്കാർ അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട് താല്പര്യമിത്രത്തോടൊപ്പം തയ്യാറാക്കുവാൻ ഉദ്ദേശിക്കുന്ന പരസ്യ ചിത്രത്തിന്റെ ആശയവും സ്ക്രിപ്റ്റും കൂടി സമർപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട് കാരണഭൂതന്റെ ഗുണഗണങ്ങളും വാഴത്തുപാട്ടുകളും ഉൾക്കൊള്ളുന്ന സ്ക്രിപ്റ്റ് ആകുമോ തിരഞ്ഞെടുക്കപ്പെടുക എന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം വിമർശനം പ്രതിപക്ഷവും അതിശക്തമായി തന്നെ മാധ്യമങ്ങളും വിമർശിച്ചുകൊണ്ട് തന്നെ രംഗത്തുണ്ട് ഹൈക്കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേ ഇല്ല കേരള സർവകലാശാലയിൽ എലിയും പൂച്ചയും കളി വിശദീകരണം തേടിയിരിക്കുകയാണ് ഹൈക്കോടതി വി സിക്ക് പിന്തുണ അറിയിച്ച് ഗവർണർ കേരള സർവകലാശാലയിൽ എലിയും പൂച്ചയും കളിയാണെന്ന വിമർശനവുമായി ഹൈക്കോടതി കേരള സർവകലാശാല രജിസ്ട്രാറുടെ ചുമതല സംബന്ധിച്ച തർക്കത്തിലാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ച് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചത് കെ എസ് ഡോക്ടർകുമാറിന്റെ ഹർജിയിലാണ് കോടതിയുടെ പരാമർശം തർക്കത്തിൽ വൈസ് ചാൻസലറോടും സർവകലാശാലയോടും കോടതി വിശദീകരണം തേടി സർവകലാശാലയും വൈസ് ചാൻസലറും തിങ്കളാഴ്ച മറുപടി നൽകണം പഴയ എ കെ ജി സെന്ററിന് നാല്പത് സെന്റ് അനധികൃതമെന്നുള്ള പരാതിയും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങൾ പുറമ്പോക്ക ഭൂമിയാണെന്നും കരം മുടുക്കിയിട്ടില്ലെന്നും ഗവർണർക്ക് നിവേദനവുമുണ്ട് സി പി എമ്മിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന അൻപത്തഞ്ച് സെന്റ് ഭൂമിയിൽ നാല്പത് സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നതാണെന്ന് വിവരാവകാശ രേഖയിൽ വ്യക്തമായതായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഇപ്പോഴും റവന്യൂ രേഖകളിൽ സർക്കാർ പുറംപോക്ക് ഭൂമിയായി തുടരുന്ന ഈ സ്ഥലത്തിന് കരം ഒടുക്കിയിട്ടില്ലെന്നും സർവേ വകുപ്പിൽ നിന്നും വഞ്ചൂർ വില്ലേജ് ഓഫീസിൽ നിന്നും രേഖകൾ ലഭിച്ചതായി കമ്മിറ്റി വ്യക്തമാക്കി ഇതിന്റെ അടിസ്ഥാനത്തിൽ സിപിഎം കയ്യേറിയിരിക്കുന്ന സർവകലാശാലക ഭൂമി തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ട് കമ്മിറ്റി ചാൻസലർ കൂടിയായ ഗവർണർക്ക് നിവേദനം നൽകി ഇതിനിടയിൽ സർക്കാരിന്റെ മാതൃക വീടിന്റെ ചെലവ് പെരിപ്പിച്ചതെന്നുള്ള വിമർശനങ്ങളും സജീവ ചർച്ചയായിട്ടുണ്ട് കൽപ്പറ്റയിൽ ടൌൺഷിപ്പ് ഭൂമിയിൽ പണിത മാതൃകാ വീടിന്റെ നിർമ്മാണ ചെലവിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം മാതൃകാ വീടിന് മുപ്പത് ലക്ഷം രൂപയാണ് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത് ഇത്രയും അധികം തുക ചെലവഴിക്കേണ്ടി വരില്ലെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെയും ദുരന്തബാധിതരുടെയും ബാധിതരുടെയും കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെയും നിലപാട് സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീടുകൾക്ക് പരമാവധി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെ ചിലവായിട്ടുള്ളൂ പരമാവധി ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ചതുരസ്രാടിക്ക് ചെലവ് മുപ്പത് ലക്ഷം ചെലവഴിച്ചിട്ടും മേൽക്കൂരിയിൽ നിന്നും മഴവെള്ളം നേരെ ചുമരുകളിലേക്ക് വീഴുന്ന തരത്തിലാണ് നിർമ്മാണ രീതി എന്നാണ് ഉയർന്ന ആരോപണങ്ങളിൽ ഒന്ന് രണ്ടാം നിലയിലേക്ക് വീടിനുള്ളിൽ നിന്നും ചവിട്ടുപടി വേണമെന്ന ആവശ്യം പരിഗണിച്ചിട്ടില്ല മാതൃകാ വീടിന്റെ നിർമ്മാണ രീതിയിലും സൗകര്യങ്ങളിലും സജീവ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു ഇതിനിടെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ക്യാമറകൾക്ക് നിലവാരമില്ല എന്ന ചർച്ചകളും സജീവമായിട്ടുണ്ട് തലസ്ഥാനത്ത് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ക്യാമറകൾക്ക് പ്രതീക്ഷിച്ച നിലവാരമില്ലെന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയെന്ന് മാധ്യമങ്ങൾ ക്യാമറകൾക്ക് ടെൻഡർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഗുണനിലവാരമില്ലെന്നാണ് കണ്ടെത്തൽ നിലവിലുള്ള ക്യാമറകളിൽ അൻപത് ശതമാനത്തിനും കൃത്യതയില്ലെന്നാണ് പരിശോധനാ റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർ സ്മാർട്ട് സിറ്റി സിഒക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയെന്നും 마트 틀면 그맥도하고도